Hi, biggboss season സെവനിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാൾ അത് അനീഷ് തന്നെയാണ്. അതിൽ ഒരു തർക്കവുമില്ല. ആദ്യ ദിവസങ്ങളിൽ എനിക്ക് അനീഷിന്റെ ഗെയിം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ അനീഷിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനീഷ് മികച്ച രീതിയിൽ ഇപ്പോൾ പെർഫോം ചെയ്യുന്നുണ്ട്. ആദ്യ ദിവസങ്ങളിൽ മനഃപൂർവ്വമായിട്ടാണ് അനീഷ് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കൃത്യമായ സമയങ്ങളിൽ കൃത്യമായ കാര്യങ്ങളിൽ ഇടപെടുന്നു. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാവർക്കെതിരെയും, ഒരാളെന്നില്ല, എല്ലാവർക്കെതിരെയും അനീഷ് പ്രതികരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ലാലേട്ടന്റെ മുന്നിൽ അനീഷ് എത്ര സ്നേഹത്തോടെയാണ് നിൽക്കുന്നത്. അനീഷിന്റെ ആ ചിരി, ആ വിനയം, അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇന്നലെ അനീഷിനോട് ലാലേട്ടൻ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും കൃത്യമായ മറുപടി കൊടുത്ത് അനീഷ് സ്റ്റാറായി. പക്ഷേ ഞാൻ എല്ലാം അറിയുന്ന ഒരാളാണ് എന്നുള്ളൊരു ഭാവമോ അങ്ങനെയൊന്നും അനീഷിന്റെ മുഖത്തില്ല. അതായത് എല്ലാം അറിയാമെന്നുള്ള ഭാവം അനീഷിന്റെ മുഖത്തില്ല. തീർച്ചയായും പി എസ് സി പഠിച്ചതിന്റെ ഒരു ഗുണം അനീഷിനുണ്ട്. അനീഷ് ശരിക്കും നല്ല ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ആദ്യമെല്ലാം ഒരുപാട് ഹേറ്റേഴ്സ് അനീഷിനുണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഹേറ്റേഴ്സിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രേക്ഷകർക്ക് ഇപ്പോൾ അനീഷിനെ ഇഷ്ടമാണ്. ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ആൾക്കാരും പറയുന്നത് കേട്ടു, അനീഷ് ഷാനവാസ് ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് അനീഷിന് ദോഷമാണ് ഉണ്ടായത്, അനീഷിന്റെ ഗെയിം താഴെ പോയി, അനീഷ് ഇല്ലാതായി, ഇവിടെ ലാലേട്ടൻ അനീഷിനെ ചതിച്ചതാണ്, ഇത്തരമൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായും ലാലേട്ടൻ അനീഷിന്റെ ഗെയിമിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു മാറ്റം കൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും അനീഷിനെ സ്നേഹിച്ചത്. തീർച്ചയായും എനിക്ക് ആദ്യ ദിവസങ്ങളിൽ അനീഷിനെ ഇഷ്ടമേ അല്ലായിരുന്നു. ആ ഗെയിമും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അനീഷിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കൃത്യമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുന്നു, അനാവശ്യമായിട്ടുള്ള കോണ്ടന്റുകൾ ഉണ്ടാക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ. അതായത് ഇപ്പോൾ അനീഷിനിൽ നമുക്ക് വിശ്വാസമാണ്. ഷാനവാസ് അനീഷ് ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. തീർച്ചയായും നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പുറത്ത് ഇവരുടെ കോംബോ വലിയ ഹിറ്റുമാണ്. ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് രണ്ടുപേർക്കും ഗുണമാണ് ഉണ്ടായിരിക്കുന്നത്. അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഷാനവാസിനെയും സപ്പോർട്ട് ചെയ്യും, ഷാനവാസിനെയും സ്നേഹിക്കും. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അനീഷിനെയും സ്നേഹിക്കും. ഇവർക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ട് ഒരുപാട് ഫാൻസ് ഉണ്ട്. അത് വേറെ കാര്യം. എന്തുകൊണ്ട് പ്രേക്ഷകർ ഇത് പറയുന്നു, അനീഷിന്റെ ഗെയിം താഴെ പോയി എന്ന് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് മികച്ച രീതിയിൽ മുന്നോട്ട് പോകവേ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതെല്ലാം ഷാനവാസിനെ ചുറ്റിപ്പറ്റിയാണ് ഉണ്ടായത്. ഷാനവാസ് ആ പ്രശ്നങ്ങളിൽ ഇടപെടുകയും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. എടുത്തു പറയേണ്ടത് റിയാസ് ഇഷ്യൂ തന്നെയാണ്. റിയാസിന്റെ തെറ്റായ കാര്യങ്ങൾ ഷാനവാസ് ചൂണ്ടിക്കാണിച്ചു. വലിയ പൊട്ടിത്തെറിയുണ്ടായി. അവിടെ ഷാനവാസ് കയ്യടി നേടി. തീർച്ചയായും അനീഷും റിയാസിന്റെ മോശം പ്രവർത്തികളെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവിടെ കൂടുതലും ഷാനവാസിനാണ് കോണ്ടന്റുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ കോണ്ടന്റുകൾ പുറത്തു വന്നു. പ്രേക്ഷകർ ഷാനവാസിനെ സ്വീകരിച്ചു. എനിക്ക് തോന്നുന്നു ഫാൻ ബേസിൽ അനീഷിനേക്കാളും ഒരു പടി താഴെയായിരുന്നു ഷാനവാസിന്റെ സ്ഥാനം ഒരാഴ്ച മുൻപ് വരെ. പക്ഷേ ഇപ്പോൾ സംഗതി മാറി. ഷാനവാസ് വളരെ പെട്ടെന്ന് മുന്നോട്ട് പോയി. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പല പ്രേക്ഷകരും അനീഷിന്റെ ഗെയിം പോയി എന്ന് പറയുന്നത്. തീർച്ചയായും ഷാനവാസിന്റെ നല്ല രീതിയിലുള്ള കോണ്ടന്റുകൾ വന്നതുകൊണ്ട് ഷാനവാസ് മുന്നോട്ട് പോയി. അനീഷിന്റെ ആ രീതിയിലുള്ള കോണ്ടന്റുകൾ വരുമ്പോൾ അനീഷും മുന്നോട്ട് പോകും. ഇവിടെ അനീഷിന്റെ ഗെയിമൊന്നും പോയിട്ടില്ല. അനീഷ് വളരെ മികച്ച രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് മനസ്സിലായിടത്തോളം അനീഷ് വളരെ നല്ല ഒരു വ്യക്തിയാണ്. പലപ്പോഴും അദ്ദേഹം ഗെയിമിന് വേണ്ടി തന്റെ റിയൽ സ്വഭാവം മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്.
അതായത് ആദ്യ ദിവസങ്ങളിൽ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ അദ്ദേഹം റിയലായി നിൽക്കുന്നു. ഇവിടെ ഷാനവാസും അനീഷും സുഹൃത്തുക്കളായതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. രണ്ടുപേരും മികച്ച രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും മുന്നോട്ട് വരും. പക്ഷേ വിന്നർ അത് ഒരാളായിരിക്കും. അവിടെയാണ് കളിക്കേണ്ടത്. ഷാനവാസിന്റെ തെറ്റ് കണ്ടാൽ അനീഷ് ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. അനീഷിന്റെ തെറ്റ് കണ്ടാൽ ഷാനവാസും ചൂണ്ടിക്കാണിക്കണം. അപ്പോഴാണ് കളി രസമാവുകയുള്ളൂ. ഇപ്പൊ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസിന് കോണ്ടന്റുകൾ ഉണ്ടായിരുന്നു, ഷാനവാസ് അത് മികച്ച രീതിയിൽ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അനീഷിന് ഷാനവാസിന്റെ അത്രയും കോണ്ടന്റുകൾ ഇപ്പോൾ കിട്ടിയിരുന്നില്ല. അനീഷിന്റെ നേരെ അത്രയും പ്രശ്നങ്ങൾ വന്നിരുന്നില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ അനീഷ് പ്രതികരിക്കും. ആ ഒരു രീതിയിൽ അനീഷ് മുന്നോട്ട് പോകും. അല്ലാതെ ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഇവിടെ ഫാൻ ബേസ് ഒരാളുടെ ഇടിഞ്ഞിട്ടുമില്ല, കൂടിയിട്ടുമില്ല. പക്ഷെ രണ്ടുപേർക്കും പ്രേക്ഷകർക്കിടയിൽ ഒരു സ്വീകാര്യത ഉണ്ടായിട്ടുണ്ട് താനും. കാരണം ഏറ്റവും കൂടുതൽ ക്ലിക്കായ ഒരു കോംബോ ആണ് biggboss സീസൺ സെവനിൽ. ആഘോഷിക്കുകയാണ് എല്ലാവരും ഇവരുടെ സ്നേഹം. എന്തായാലും അനീഷ് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. എനിക്ക് ലാലേട്ടനും അനീഷും തമ്മിലുള്ള കോംബോ അതെനിക്ക് വളരെ ഇഷ്ടമാണ്. അനീഷിന്റെ നിഷ്കളങ്കമായ ആ ചിരി അതും എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അനീഷ് വേറെ ലെവലായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും അനീഷിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവിടെ അനീഷ് കത്തിക്കയറി വരും. ഇപ്പോഴും biggboss സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള മൂന്ന് പേരിൽ ഒരാൾ അനീഷ് തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരുടെ ഗെയിം എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫാൻ ബേസ് ആർക്കാണ് കൂടുതൽ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഒരു കോട്ടവും ഇവരുടെ ഗെയിമിൽ സംഭവിച്ചിട്ടില്ല. അത് ഗുണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനിയുള്ള അനീഷിന്റെ ഗെയിം എങ്ങനെയാണ് എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.